ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Meenu's Learningിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടാം ക്ലാസ്സിൻ്റെ malayalam എട്ടാമത്തെ യൂണിറ്റായ pachilathumbiloode എന്ന പാഠമാണ് പഠിക്കാൻ പോകുന്നത്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പാഠഭാഗത്തേക്ക് കടന്നാലോ? pachilathumbiloode. ഒരു മഴ പെയ്തു, ഭൂമി കുളിർത്തു. ഒരു കതിർ നീണ്ടു, ഭൂമി പൊലിച്ചു. ഇതെഴുതിയത് ആരാണ് കൂട്ടുകാരെ? അയ്യപ്പ പണിക്കർ. കൂട്ടുകാർക്ക് മഴ ഇഷ്ടമാണോ? മഴ പെയ്തു കഴിഞ്ഞാൽ പിന്നെ എന്തെല്ലാം മാറ്റങ്ങളാണ് പ്രകൃതിയിൽ ഉണ്ടാവുന്നത് നമുക്ക് നോക്കിയാലോ? മഴ പെയ്തു, മണ്ണ് കുളിർത്തു. വെണ്ട വിത്തും മത്തൻ വിത്തും നനഞ്ഞ മണ്ണിൽ പുതഞ്ഞു കിടന്നു. വിത്തുകൾ മുളപൊട്ടി, തളിരിലകൾ തല നീട്ടി. അവർ മുകളിലേക്ക് നോക്കി. ഹായ് നീലാകാശം! ചുറ്റിലും പച്ച ഉടുപ്പിട്ട ചെടികൾ. പലതരത്തിൽ പല വലിപ്പത്തിൽ വെണ്ടയും മത്തനും പതിയെ വളർന്നു. ആ ചിത്രത്തിലേക്ക് നോക്കിക്കേ കൂട്ടുകാരെ, നമ്മുടെ വെണ്ടയും മത്തനും തല നീട്ടി നോക്കിയപ്പോൾ ചുറ്റിലും പല തരത്തിലും പല വലിപ്പത്തിലും നിൽക്കുന്ന ചെടികൾ കണ്ടു. മഴ പെയ്തു കഴിഞ്ഞാൽ മണ്ണിൽ എന്താണ് കൂട്ടുകാരെ സംഭവിക്കുന്നത്? മണ്ണ് നന്നായി കുളിർത്ത് കിടക്കും. ആ സമയത്ത് അതിനടിയിൽ കിടക്കുന്ന വിത്തുകൾ മുള പൊട്ടി തളിരിലകൾ പുറത്തു വരും. കൂട്ടുകാർ ആ കാഴ്ച കണ്ടിട്ടുണ്ടോ? മഴ പെയ്തു കഴിഞ്ഞതിനു ശേഷം മണ്ണിലേക്ക് നോക്കിയാൽ മതി. നമുക്ക് അടുത്ത പേജിലേക്ക് പോയാലോ? വെണ്ടച്ചെടി മൊട്ടിട്ടു തുടങ്ങി. മൊട്ടുകൾ വിരിഞ്ഞു, മഞ്ഞ പൂക്കളായി. പൂക്കൾ കൊഴിഞ്ഞു, കായകൾ നീണ്ടു വന്നു. വെണ്ടച്ചെടി തല ഉയർത്തി നിവർന്നു നിന്നു. മത്തൻ തല താഴ്ത്തി നിലത്ത് ഇഴഞ്ഞു തുടങ്ങി. മത്തന് സ്പ്രിങ് പോലെ കൈകൾ നീണ്ടു വന്നു. അത് വെണ്ടച്ചെടിയുടെ തണ്ടിൽ ചുറ്റി മുകളിലേക്ക് കയറാൻ നോക്കി. വെണ്ടച്ചെടിക്ക് സംശയമായി. ഹേയ്, നീ എന്തിനാണ് എൻ്റെ തണ്ടിൽ പിടിച്ച് കയറുന്നത്? എന്തിനാണ് ഇങ്ങനെ മണ്ണിലിഴയുന്നത്? നിനക്ക് നിവർന്നു നിന്നുകൂടെ? ആ ചിത്രത്തിൽ കണ്ടോ കൂട്ടുകാരെ, നമ്മുടെ വെണ്ടച്ചെടി മൊട്ടിട്ട് മഞ്ഞ പൂക്കളുണ്ടായി. പൂക്കൾ കൊഴിഞ്ഞ് കായകൾ വന്ന് നിൽപ്പുണ്ട്. വെണ്ടച്ചെടി എങ്ങനെയാ നിൽക്കുന്നേ? തല ഉയർത്തി നിവർന്നാണ് അവൻ്റെ നിൽപ്പ്. എന്നാൽ മത്തൻ ചെടിയോ? മത്തൻ ചെടി നിലത്ത് ഇഴഞ്ഞാണ് വളരുന്നത്. മത്തന് സ്പ്രിങ് പോലെയുള്ള കൈകളുണ്ട്. മത്തൻ ചെടിക്ക് തനിയെ നിവർന്നു നിൽക്കാനായി സാധിക്കില്ല. അതെപ്പോഴും നിലത്തിഴഞ്ഞോ ഒരു ഊന്നുവടിയുടെ സഹായത്തോടെ ആ സ്പ്രിങ് പോലെയുള്ള കൈകൾ കൊണ്ട് പിടിച്ചു മാത്രമേ അതിന് നിവർന്നു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ആ ചിത്രത്തിൽ കണ്ടോ കൂട്ടുകാരെ, മത്തൻ ചെടി വെണ്ട ചെടിയെ പിടിച്ചിരിക്കുന്നത്? അടുത്ത ചിത്രത്തിലേക്ക് നോക്കിക്കേ കൂട്ടുകാരെ. മത്തൻ വള്ളി എന്തോ പറയുന്നുണ്ട്, നമുക്കൊന്ന് നോക്കിയാലോ?
എനിക്ക് സ്വന്തമായി നിവർന്നു നിൽക്കാൻ കഴിയില്ല. മത്തൻ വള്ളി പുഞ്ചിരിച്ചു. ഞാൻ സഹായിക്കാം, കറിവേപ്പ് പറഞ്ഞു. മത്തൻ വള്ളി കറിവേപ്പിന്റെ ചില്ലയിലേക്ക് പടർന്നു കയറി. വെണ്ടച്ചങ്ങാതി, നോക്ക്, ഞാൻ നിനക്കൊപ്പം ഉയരത്തിലായി. വെണ്ടച്ചെടിക്ക് സന്തോഷമായി. ഇവിടെ മത്തൻ ചെടിക്ക് നിവർന്നു നിൽക്കാൻ സാധിക്കാത്തത് കൊണ്ട് ആരാണ് സഹായിക്കാൻ വന്നത് കൂട്ടുകാരെ? കറിവേപ്പാണ് സഹായിക്കാൻ വന്നത്. അങ്ങനെ മത്തൻ വള്ളി കറിവേപ്പിന്റെ ചില്ലയിലേക്ക് പടർന്നു കയറി. ഇപ്പോൾ നമ്മുടെ മത്തൻ വള്ളി വെണ്ടയ്ക്ക ചെടിയുടെ ഉയരത്തിനൊപ്പമായി. അങ്ങനെ വെണ്ടച്ചെടിക്ക് സന്തോഷമായി. നമുക്ക് അടുത്ത പേജിലേക്ക് പോയാലോ? ആ ചിത്രത്തിൽ എന്താ കൂട്ടുകാരെ കാണുന്നത്? മത്തൻ വള്ളിയുടെ അടുത്തേക്ക് ഒരു അപ്പൂപ്പൻ താടി പറന്നു വരുന്നുണ്ട്. അവിടെ എന്താ എഴുതിയിരിക്കുന്നത് നമുക്ക് നോക്കിയാലോ? എനിക്ക് ദൂരേക്ക് വിത്ത് വിതറാൻ കഴിയുമല്ലോ, വെണ്ടച്ചെടി വിളിച്ചു പറഞ്ഞു. ങ്ങേ, അതെങ്ങനെ? മത്തൻ വള്ളി കണ്ണുകൾ വിടർത്തി. ഇപ്പോൾ കാണിച്ചു തരാം. വെണ്ടച്ചെടിയിലെ ഉണങ്ങിയ കായ പൊട്ടിത്തെറിച്ചു. വിത്തുകൾ നാലുപാടും ചിതറി. ആഹാ, കൊള്ളാമല്ലോ സൂത്രം, മത്തന് അത്ഭുതമായി. ആ ചിത്രത്തിൽ കണ്ടോ കൂട്ടുകാരെ, വെണ്ടച്ചെടിയുടെ ഉണങ്ങിയ കായകൾ പൊട്ടിത്തെറിക്കുന്നത്? ഈ കാഴ്ച കണ്ട അപ്പൂപ്പൻ താടി പറന്നു വന്ന് മത്തൻ വള്ളിയിലിരുന്നു. നീ എങ്ങനെ ഇവിടെ എത്തി? മത്തൻ വള്ളി ചോദിച്ചു. അപ്പൂപ്പൻ താടി മത്തൻ വള്ളിയുടെ ചെവിയിൽ എന്തോ മന്ത്രിച്ചു. ദൂരേക്ക് പറന്നുപോയി. കൂട്ടുകാർ അപ്പൂപ്പൻ താടി കണ്ടിട്ടുണ്ടോ? എന്തായിരിക്കും അപ്പൂപ്പൻ താടി പറഞ്ഞിട്ടുണ്ടാവുക? താഴെ തന്നിരിക്കുന്ന കോളത്തിൽ നമുക്ക് എഴുതി നോക്കിയാലോ? ഞാൻ കാറ്റിലൂടെ പറന്നു വന്നു. അടുത്ത ചോദ്യം എന്താണ് കൂട്ടുകാരെ? വെണ്ടച്ചെടി കാണിച്ച സൂത്രം എന്തായിരുന്നു? എന്തായിരുന്നു കൂട്ടുകാരെ? നമുക്ക് താഴെ തന്നിരിക്കുന്ന കോളത്തിൽ എഴുതിയാലോ? വെണ്ടച്ചെടിയുടെ ഉണങ്ങിയ കായകൾ പൊട്ടിത്തെറിച്ചു, വിത്തുകൾ നാലു പാടും ചിതറി. കഥയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഗം ചിത്രമാക്കാം. കൂട്ടുകാർ കൂട്ടുകാർ ഇഷ്ടപ്പെട്ട ഭാഗം ചിത്രമാക്കിക്കോളൂ കേട്ടോ. മരങ്ങളും വള്ളികളും മൃഗങ്ങളുമൊക്കെയാണ് മനുഷ്യന്റെ ഉറ്റ ബന്ധുക്കൾ. ശ്രീബുദ്ധന്റെ വരികളാണിവ. നമുക്ക് അടുത്ത പേജിലേക്ക് പോയാലോ കൂട്ടുകാരെ? ഇലയും കറിയും. എത്ര ഇലക്കറി അറിയാം പറയുക, ഏതില നിങ്ങൾ കറി വയ്ക്കും? മത്തൻ ഇലക്കറി അറിയാം ഞങ്ങൾ, കുമ്പള ഇലയും കറി വയ്ക്കും. ചുവന്ന ചീര, പച്ച ചീര, മുള്ളൻ ചീര കറി അറിയാം, പയറിലയറിയാം, ചേമ്പിലയറിയാം, മുരിങ്ങയിലയും കറി വയ്ക്കും. താളും തകരയും അറിയാം, പിന്നെ തഴുതാമക്കറി അറിയാമേ. പുതിനയിലയും കറിവേപ്പിലയും കറിയിൽ ചേരും മല്ലിയില. എത്ര ഇലക്കറി അറിയാം പറയുക, ഏതില നിങ്ങൾ കറി വയ്ക്കും? കൂട്ടുകാർ ആ ചിത്രത്തിൽ കണ്ടോ കൂട്ടുകാരെ, എത്ര ഇലകളുടെ ചിത്രങ്ങളാണ് അവിടെ തന്നിരിക്കുന്നത്?
മുരിങ്ങയില, ചേമ്പില, മത്തനില, ചീരയില. പിന്നെ അവിടെ ഏതെല്ലാം ഇലകളുടെ പേരാണ് തന്നിരിക്കുന്നത് കൂട്ടുകാരെ? മത്തനില, കുമ്പളയില, ചുവന്ന ചീര, പച്ചച്ചീര, ചേമ്പില, മുരിങ്ങയില, തകരയില, തഴുതാമയില, പുതിനയില, കറിവേപ്പില, മല്ലിയില. ഭക്ഷണമായി ഉപയോഗിക്കാറുള്ള ഇലകൾ ഏതെല്ലാം എഴുതി നോക്കാം. ഏതെല്ലാമാണ് കൂട്ടുകാരെ? ചീര, മത്തനില, തകരയില, മുരിങ്ങയില, പച്ചച്ചീര, ചുവന്ന ചീര, പയറില. ഇല കൊണ്ടുള്ള ഒരു വിഭവം തയ്യാറാക്കുന്ന വിധം വീട്ടിൽ അന്വേഷിച്ച് പാചകക്കുറിപ്പ് എഴുതാം. കൂട്ടുകാർ ഇല കൊണ്ടുണ്ടാക്കുന്ന ഒരു വിഭവം തയ്യാറാക്കുന്ന വിധം വീട്ടിൽ അന്വേഷിച്ച് എഴുതിക്കോളൂ കേട്ടോ. നമുക്കിവിടെ ചീര കൊണ്ടൊരു കറി വെച്ചാലോ? ആവശ്യമുള്ള സാധനങ്ങൾ: ചീര, പച്ചമുളക്, സവാള, തേങ്ങ, വെളുത്തുള്ളി, ജീരകം, വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പില. ഇനി തയ്യാറാക്കുന്ന വിധം നോക്കിയാലോ? ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞാൽ കടുകിടുക. അതിനുശേഷം ചെറുതായി അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി, കറിവേപ്പില എന്നിവ കൂടി ചേർക്കുക. നന്നായി ഇളക്കിയ ശേഷം ചീര അതിൽ ചേർക്കുക. ചീര കുറച്ച് വെന്തതിനു ശേഷം ചീരയിൽ തേങ്ങ, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർക്കുക. കുറച്ച് ഉപ്പും ചേർക്കുക. കുറച്ച് സമയം അടച്ചു വയ്ക്കുക. നന്നായി വെന്ത ശേഷം ചീരത്തോരൻ ഇളക്കിയെടുക്കുക. ഇപ്പോൾ ചീരത്തോരൻ തയ്യാർ. ഇലകളെ നിരീക്ഷിക്കാം. നിങ്ങളുടെ കൈപ്പത്തിയേക്കാൾ വലിയ ഇലകൾ ഏതൊക്കെയാണ്? ചെറിയ ഇലകൾ ഏതൊക്കെയാണ്? ചുറ്റുപാട് നിരീക്ഷിച്ച് കണ്ടെത്താം, പട്ടികപ്പെടുത്താം. നമുക്കൊന്ന് എഴുതി നോക്കിയാലോ? വലിയ ഇലകൾ: വാഴയില, തെങ്ങോല, താമരയില, പനയോല, ചേമ്പില, തേക്കില. ഇനി ചെറിയ ഇലകൾ എഴുതിയാലോ? മല്ലിയില, കറിവേപ്പില, മുരിങ്ങയില, പുതിനയില, തുളസിയില, മൈലാഞ്ചിയില. നമുക്ക് അടുത്ത പേജിലേക്ക് പോയാലോ? ഋഷിതയുടെ ഡയറി. ഇന്ന് എനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമായിരുന്നു. കുറച്ച് ദിവസം മുമ്പ് കുപ്പിയിലെ വെള്ളത്തിൽ ഞാനൊരു ചെടി വെച്ചിരുന്നു. അതിൽ കുഞ്ഞു വേരുകൾ വരാൻ തുടങ്ങിയത് ഇന്നാണ്. ഞാൻ അതിലേക്ക് കുറേ നേരം നോക്കി നിന്നു. ഋഷിതയുടെ ഡയറി വായിച്ചല്ലോ. മണ്ണിലല്ലാതെ വളരുന്ന സസ്യങ്ങളുണ്ടോ? അന്വേഷിച്ചറിയാം, കൂട്ടുകാരുമായി പങ്കുവയ്ക്കാം. മണ്ണിലല്ലാതെ വളരുന്ന സസ്യങ്ങൾ ഏതെല്ലാമാണ് കൂട്ടുകാരെ? നമുക്കൊന്ന് എഴുതി നോക്കിയാലോ? ആമ്പൽ, താമര, മണി പ്ലാന്റ്, കുളവാഴ, lucky bamboo, boat lily, syngonium.
മണ്ണിൽ മാത്രമല്ലല്ലേ കൂട്ടുകാരെ സസ്യങ്ങൾ വളരുന്നത്, വെള്ളത്തിലും സസ്യങ്ങൾ വളരാറുണ്ട്. രൂപങ്ങൾ നിർമ്മിക്കാം. ഇലകൾ ഒട്ടിച്ചു ചേർത്ത് രൂപങ്ങൾ തയ്യാറാക്കാം. താഴെ തന്നിരിക്കുന്ന ചിത്രങ്ങൾ കണ്ടോ കൂട്ടുകാരെ? ആദ്യത്തെ ചിത്രം നോക്കിക്കേ. ഒരു തത്തയുടെ ചിത്രമാണ് തന്നിരിക്കുന്നത്. ഒരു ചില്ലയിലിരിക്കുന്ന തത്തയെയാണ് വരച്ചിരിക്കുന്നത്. ഇലകൾ ഒട്ടിച്ചു ചേർത്ത് അത് ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടോ കൂട്ടുകാരെ? അടുത്ത ചിത്രത്തിൽ കണ്ടോ കൂട്ടുകാരെ? അതിൽ പാറ്റയുടെ രൂപങ്ങളും ഇലകൾ ഒട്ടിച്ചു ചേർത്തുണ്ടാക്കിയിരിക്കുന്നത് കണ്ടോ? അടുത്തത് നമുക്ക് തെങ്ങിനെ കുറിച്ച് എഴുതിയാലോ? തെങ്ങ്. ഞാൻ തെങ്ങ്, ഒറ്റത്തടി വൃക്ഷം. എനിക്ക് ചില്ലകളില്ല. ഞാൻ കേരളത്തിൻ്റെ സംസ്ഥാന വൃക്ഷമാണ്. എൻ്റെ എല്ലാ ഭാഗങ്ങളും ഉപയോഗമുള്ളതാണ്. എൻ്റെ തേങ്ങ ഭക്ഷണമുണ്ടാക്കാനും വെളിച്ചെണ്ണയ്ക്കും ഉപയോഗിക്കുന്നു. എൻ്റെ ഇളനീർ നിങ്ങൾ കുടിക്കാൻ ഉപയോഗിക്കുന്നു. എൻ്റെ ഓല കൊണ്ട് വീടുമേയാനും കളിപ്പാട്ടമുണ്ടാക്കാനും ഉപയോഗിക്കാറുണ്ട്. എന്നെ കൽപ്പവൃക്ഷമെന്നും വിളിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ എവിടെയും എന്നെ കാണാം. കേരവൃക്ഷമെന്നും എനിക്ക് പേരുണ്ട്. നിങ്ങൾക്കറിയാവുന്ന മറ്റൊരു സസ്യത്തെക്കുറിച്ച് എഴുതി നോക്കാം. നമുക്കിവിടെ വാഴയെക്കുറിച്ച് എഴുതിയാലോ? വാഴ. ഞാൻ വാഴ. ഞാൻ വാഴപ്പഴം നൽകുന്നു. എൻ്റെ ഇല ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്നു. എൻ്റെ നാര് പൂവ് കെട്ടാനും കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നു. എൻ്റെ കൂമ്പ് കറി വയ്ക്കാൻ ഉപയോഗിക്കുന്നു. എൻ്റെ എല്ലാ ഭാഗങ്ങളും ഉപയോഗപ്രദമാണ്. ഞാൻ നേന്ത്രൻ, പാളയംകുടൻ, ഞാലിപ്പൂവൻ, റോബസ്റ്റ് എന്നീ ഇനങ്ങളിൽ കാണപ്പെടുന്നു. നമുക്ക് അടുത്ത പേജിലേക്ക് പോയാലോ? ആരാണ്? തോട്ടുവക്കിൽ, തൊടിയിൽ, ഇടവഴിയിലും ഇലവിരിക്കും പൂത്തുപുഞ്ചിരിക്കും. മുള്ളുള്ള കൂട്ടരാണെങ്കിലും ഞങ്ങളെ തൊട്ടുനോക്കല്ലേ പിണങ്ങി നിൽക്കും. ആരാണ് കൂട്ടുകാരെ? താഴെയുള്ള കോളത്തിൽ തൊട്ടാവാടി എന്ന് എഴുതി കൊടുക്കാം. ഊന്നിക്കയറാൻ ഊന്നലു വേണം, പടർന്നു വളരാൻ പന്തലു വേണം. വിരലുകൾ പോലില പൂക്കൾ മഞ്ഞ തോരണമായി തൂക്കിയ കായകൾ. കായയിൽ മുള്ള്, രുചിയിൽ കയ്പ്, കറിയിൽ ഗുണമിവൻ ആരാവാം? ആരാണ് കൂട്ടുകാരെ? കയ്പുള്ളതാരാണ്? പാവയ്ക്ക. അടുത്തത്, പൂവിൽ നിന്നും കായ വിരിഞ്ഞാൽ കാലിൽ കല്ലുകൾ കെട്ടിത്തൂക്കി താഴോട്ടെത്താൻ വലിച്ചു നീട്ടും പന്തലിൽ വളരും ഞാനാര്? ആരാണ്? പടവലങ്ങ. നമുക്ക് അടുത്ത പേജിലേക്ക് പോയാലോ? പാടി രസിക്കാം. മരം. കാട്ടിലെ കിളികൾക്കും മരം വേണം, നാട്ടിലെ മനുഷ്യർക്കും മരം വേണം. പറക്കുന്ന തുമ്പിക്കും ചിരിക്കുന്ന കുഞ്ഞിനും മരിക്കുന്ന വൃദ്ധനും മരം വേണം. ശ്വസിക്കുവാൻ പ്രാണനായി മരം വേണം. കുടിക്കുവാൻ ജലമായി മരം വേണം. വിശപ്പിന് പഴമായി മരം വേണം. എരിയുവാൻ വിറകായി മരം വേണം. വിണ്ണിൻ്റെ മഴയായി മരം വേണം.
മണ്ണിൻ്റെ ഉയിരായി മരം വേണം, കണ്ണിന് കുളിരായി മരം വേണം, ഞങ്ങൾക്ക് തുണയായി മരം വേണം. വെട്ടല്ലേ വെട്ടല്ലേ വലിയോരേ, വിറ്റുകാശാക്കല്ലേ പെരിയോരേ, കാടിതു ഞങ്ങൾക്ക് വീടാണേ, വീട് മുടിക്കല്ലേ ഉടയോരേ. സുഗതകുമാരി ടീച്ചർ എഴുതിയ ഒരു കവിതയാണ് ഇവിടെ നമുക്ക് പാടാനായി ഉണ്ടായിരുന്നത്. കൂട്ടുകാർ ഈ പാട്ട് കൂടെ പാടി നോക്കണേ. കൂട്ടുകാർക്ക് ഈ പാട്ട് ഇഷ്ടമായോ? ഈ കവിതയിൽ മരത്തിനെ കുറിച്ചാണ് പാടുന്നത്. മരം ആർക്കൊക്കെ വേണമെന്നാണ് കൂട്ടുകാരെ പറയുന്നത്? കാട്ടിലെ കിളികൾക്ക്, നാട്ടിലെ മനുഷ്യർക്ക്, പറക്കുന്ന തുമ്പികൾക്ക്, ചിരിക്കുന്ന കുഞ്ഞിന്, മരിക്കുന്ന വൃദ്ധന് ശ്വസിക്കാൻ പ്രാണനായി മരം വേണം അല്ലേ കൂട്ടുകാരെ? ശ്വസിക്കാൻ എന്തിനാണ് കൂട്ടുകാരെ? നമ്മളുടെ ജീവൻ നിലനിർത്താൻ ഓക്സിജൻ വേണം. അപ്പോൾ അത് തരുന്നത് ആരാണ്? മരമാണ് നമുക്ക് ഓക്സിജൻ തരുന്നത്. പിന്നെ കുടിക്കാൻ ജലമായി മരം വേണം, വിശപ്പിന് വേണം, എരിയുവാൻ വിറകായി മരം വേണം. പിന്നെ എന്തിനെല്ലാം വേണം? കണ്ണിന് കുളിരായി വേണം, തുണയായി മരം വേണം. അതുകൊണ്ട് വലിയവരെ വെട്ടല്ലേ വെട്ടല്ലേ, വിറ്റ് കാശാക്കല്ലേ. കാട് ആർക്കാ വേണ്ടത്? കാട് ഞങ്ങൾക്ക് വേണം, കാട് മുടിക്കല്ലേ വലിയവരെ എന്നാണ് ഈ കവിതയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൽ നിന്നും നമുക്ക് പഠിക്കാനായി ഉണ്ടായിരുന്നത്. ഇനി ഇതിൻ്റെ ആക്ടിവിറ്റീസുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.